അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചാനലിൽ വൈവിധ്യമാർന്ന ആയുർവേദ ചെടികളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. നമ്മൾ ചെമ്പരത്തി പൂവിനെക്കുറിച്ച് അല്പം സംസാരിച്ചു. ഇന്ന് വ്യാപകമായിട്ട് പണ്ടുകാലം മുതലേ നമ്മുടെ മുടി സംബന്ധമായ പ്രയാസങ്ങൾക്കും അല്ലെങ്കിൽ പഴമക്കാരൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമായി കണ്ടിരുന്ന ഒരു ഇലയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരഭംഗിക്കും നരബാധിച്ച മുടികളെ ആ നര കാണാതിരിക്കാൻ മൈലാഞ്ചിയിട്ട് ഭംഗിയാക്കുന്ന നല്ല ഒരുപാട് മൊഞ്ചന്മാരൊക്കെ നമ്മൾ കാണാറുണ്ട്. പ്രായമായാലും നല്ല മൊഞ്ചായി കാണുന്ന ഒരു രംഗം. മൈലാഞ്ചി കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങൾ ആയുർവേദ പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും മുടി കൊഴിച്ചിൽ മാറിക്കിട്ടാൻ, തലച്ചോറിൻ്റെ ചില ആരോഗ്യ പ്രയാസങ്ങൾ പറയുന്ന ആളുകൾക്ക് ഉന്മേഷങ്ങളുണ്ടാകും. ചില കുട്ടികളൊക്കെ ഒരു മന്ദന്മാരെ പോലെ പലപ്പോഴും ഒരു മടിയന്മാരായിട്ട് ദിവസവും ഇങ്ങനെ കാണുന്ന കുട്ടികളൊക്കെ കാണും. അത്തരം കുട്ടികൾക്ക് നല്ല ഉന്മേഷം ഉണ്ടാകാനും അവർക്ക് ബുദ്ധിയിൽ നല്ല ഉഷാറായി ബുദ്ധിശക്തി ഉണ്ടാക്കാനൊക്കെ മൈലാഞ്ചി പൂവ് വളരെ ഫലം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനത് ഉപയോഗപ്പെടും. ഇങ്ങനെ പല അസുഖങ്ങൾക്കും ഈ മൈലാഞ്ചിയുടെ പൂവ് കൊണ്ട് നമുക്ക് ശമനമുണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിലൊന്ന് പറയുന്നത്, ഉറക്കമില്ലായ്മയുടെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണെങ്കിലും ഈ മുടി കൊഴിച്ചിൽ ഇത്തരം പ്രയാസങ്ങളുള്ള ആളുകളാണെങ്കിലും മൈലാഞ്ചി ചെടിയുടെ പൂവ് അല്പമെടുത്ത് അരച്ച് അതിൽ നിന്ന് മൂന്ന് ഗ്രാം വീതം രാവിലെയും വൈകിട്ടും വെള്ളത്തിൽ കലക്കി, രാവിലെയും വൈകിട്ടും മൂന്ന് ഗ്രാം വീതം വെള്ളത്തിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ നല്ല ഉന്മേഷമുള്ള ആളുകളായിട്ട് നമ്മൾ മാറുന്നു. അതോടൊപ്പം മുടി കൊഴിച്ചിലിൻ്റെ പ്രയാസമുള്ള ആളുകൾക്ക് അത് മാറിക്കിട്ടുന്നു. ഇങ്ങനെ ഉറക്കമില്ലായ്മ കൊണ്ട് ഉറക്കമില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നല്ല ഉറക്കം ലഭിക്കുന്നു. ഇത്തരം പ്രയാസങ്ങളൊക്കെ മാറാൻ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മൈലാഞ്ചിയുടെ പൂവ് കൊണ്ട് അസുഖങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നുള്ളതാണ്. മറ്റൊന്ന്, മഞ്ഞപ്പിത്തം ബാധിക്കുന്ന ശരീരങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഔഷധം കൂടിയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. മൈലാഞ്ചിയുടെ സമൂലം, വേര്, അതിൻ്റെ തണ്ട്, അതിൻ്റെ ഇല, അതിൻ്റെ പൂവ് എല്ലാം അല്പാൽപമായെടുത്ത് കഷായം വെച്ച് കുടിക്കുന്ന ഒരു സമ്പ്രദായം പഴമക്കാരുടെ ജീവിതത്തിലൊക്കെ കാണാൻ സാധിക്കും. ഇത്തരം പ്രയാസങ്ങൾ വരുമ്പോൾ അവരത് കുടിക്കുമായിരുന്നു. അവർക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ അത് കാരണമായിരുന്നു. ഇന്നത്തെ ശരീരങ്ങൾക്ക് ചിലപ്പോൾ ഒരിക്കൽ ഉപയോഗിച്ചാൽ രണ്ട് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചാലൊന്നും ഫലം കിട്ടണമെന്നില്ല. കാരണം ഹോർമോണുകൾ, നമ്മുടെ ദിവസം കഴിക്കുന്ന ആഹാരത്തിലുള്ള അമിതമായ ഹോർമോണുകളും വിഷാംശങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ പോലും നശിപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമങ്ങൾ കൊണ്ട് നമ്മൾക്ക് പലപ്പോഴും ഇത്തരം അസുഖങ്ങൾക്ക് പെട്ടെന്ന് ഷിഫയാകണം എന്നില്ല. അല്പം ഉപയോഗിക്കുമ്പോൾ ക്രമേണ അത് മാറിക്കിട്ടുന്ന അവസ്ഥയുണ്ടാകും. പണ്ടത്തെ കാലങ്ങളിൽ അങ്ങനെയല്ല. അവർ ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ അസുഖങ്ങളൊക്കെ മാറി. നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകളുടെ ഉപ്പയോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രായമായ ആളുകളാണ്, നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും പണ്ട് കാലങ്ങളിൽ ആരാണ് ഹോസ്പിറ്റലിലേക്ക് പോകാറുണ്ടായിരുന്നത്. എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അവർക്ക് കൃത്യമായ ഒറ്റമൂലികളുണ്ടായിരുന്നു. അവരത് ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ അവരുടെ രോഗങ്ങൾക്ക് മാറ്റങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാലങ്ങളൊക്കെ മാറി അത്തരം പെട്ടെന്നുള്ള രോഗശമനങ്ങൾ ഒന്നും കാണാതെയായി. ഇനി മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ പൈൽസ് പോലുള്ള രോഗങ്ങൾക്ക് പൂർണ്ണമായിട്ടും അത്തരം അസുഖങ്ങൾ മാറാൻ മൈലാഞ്ചിയുടെ ഇല അമ്പത് ഗ്രാം നാനൂറ് മില്ലി വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. നാനൂറ് മില്ലി വെള്ളത്തിൽ അമ്പത് ഗ്രാം മൈലാഞ്ചിയുടെ ഇലയിട്ട് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ആ നാനൂറ് മില്ലിയുള്ള വെള്ളം ഏകദേശം ഒരു നൂറ് മില്ലി ആകുന്നത് വരെ തിളപ്പിക്കുക. എന്നിട്ട് ആ നൂറ് മില്ലിയിൽ ബാക്കിയാകുന്ന സമയത്ത് അതിനെ തീ ഓഫ് ചെയ്ത് പ്രിയപ്പെട്ടവരെ, ഈ വെള്ളം ഇരുപത്തഞ്ച് മില്ലി വീതം രാവിലെയും വൈകിട്ടും പതിവായി കുടിക്കുകയാണെങ്കിൽ ഏത് പൈൽസ് രോഗങ്ങൾക്കും പൂർണ്ണമായിട്ടും മാറ്റമുണ്ടാകും. അത് കാലങ്ങളായിട്ട് മാറാത്ത പുണ്ണുകൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ ഈ മരുന്ന് ഉപയോഗിച്ചാൽ ആ പുണ്ണ് പെട്ടെന്ന് മാറുന്നതായിട്ട് കാണാൻ കഴിയും. ഇങ്ങനെ വളരെയധികം ഫലങ്ങളുള്ള ഒരു മരുന്നാണ് മൈലാഞ്ചിയുടെ ഇലയാണെങ്കിലും പൂവാണെങ്കിലും. ഇനി മറ്റൊന്ന്, നമ്മുടെ നഖങ്ങളിലുണ്ടാകുന്ന കുഴി നഖങ്ങൾ മാറാൻ, പെട്ടെന്ന് മാറിക്കിട്ടാൻ കുഴിനഖം അല്ലെങ്കിൽ നമ്മുടെ മഴക്കാലത്ത് ചെളിയിലിങ്ങനെ നടക്കുമ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ പുഴുക്കടി ഉണ്ടാകാം, വിരലുകൾക്കിടയിൽ പുഴുക്കടികൾ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടല്ലോ, പുഴു തിന്നുന്നതെന്ന് നമ്മൾ പറയുന്നത്. ഇത്തരം സ്ഥിതികൾക്കൊക്കെ മാറ്റമുണ്ടാക്കാൻ, ആ അസുഖം മാറാൻ നന്നായിട്ട് മൈലാഞ്ചിയില അല്പം അരച്ച് ഒരു കോട്ടൺ തുണിയിലോ മറ്റോ വെച്ച് ആ കുഴിനഖത്തിലേക്ക് വെച്ച് കെട്ടുക. ഇല്ലെങ്കിൽ ഈ നമ്മുടെ കാൽപ്പുണ്ണ് വന്ന ഭാഗങ്ങളിലേക്ക് ഈ അരച്ചു വെച്ച ഈ മൈലാഞ്ചി ഇലയിൽ നിന്ന് അല്പം എടുത്ത് വെച്ച് കൊടുക്കുക. രാത്രി കിടക്കുന്ന സമയത്ത് അത് തേച്ച് കൊടുക്കുക. ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഇത്തരം പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത്രയും ഫലങ്ങളുള്ള മരുന്നുകളിൽപ്പെട്ട ഒന്നാണ് മൈലാഞ്ചി ഇലയാണെങ്കിലും അതിൻ്റെ പൂവാണെങ്കിലും അതിൻ്റെ തണ്ടാണെങ്കിലും സമൂലം അതിൻ്റെ വേരുകളാണെങ്കിലും എല്ലാം ഏറ്റവും ഫലം ചെയ്യുന്ന മരുന്നുകളാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അത്തരം പഴമകളിലേക്ക് നമ്മുടെ രോഗനിർണയങ്ങളും അസുഖങ്ങൾ പിന്നെ മാറ്റിയെടുക്കാനുള്ള മരുന്നുകളായിട്ട് നമ്മൾ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാതെ, ഇത്തരം മേജറായ വിഷയങ്ങളല്ലാത്ത ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഹോസ്പിറ്റലിൽ നിന്നും പെട്ടെന്ന് പോവാതെ നമുക്കിത്തരം മരുന്നുകൾ ഉപയോഗിച്ച് തന്നെ മാറ്റമുണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ അറിയാനും അത് അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വീടുകളിൽ മൈലാഞ്ചി വളർത്താത്ത വീടുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത്തരം ചെടികൾ വളർത്തണം. എന്നിട്ട് അതിൻ്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്യണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാനമായി നമ്മുടെ മുടികൊഴിച്ചിൽ മാറാനുള്ള, മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. മുടികൊഴിച്ചിൽ മാറാനുള്ള എണ്ണ, വെരിക്കോസ് മാറാനുള്ള എണ്ണ, ഇതൊക്കെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഏറ്റവും ഫലം ചെയ്യുന്ന മരുന്നുകളാണ്. ആവശ്യമുള്ള ആളുകളിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം ഒറിജിനൽ കാട്ടുതേൻ, കാട്ടുതേൻ എന്ന് പറഞ്ഞാൽ ഒരു സംശയവുമില്ല, ഇനി എന്ത് ടെസ്റ്റ് വേണമെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാം, അത്രയും ഉറപ്പാണ്. അങ്ങനെയുള്ള കാട്ടുതേനുകൾ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് ചെയ്ത് അത് കൈപ്പറ്റണമെന്ന് കൂടെ ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങൾ വിതരണം ചെയ്യുന്ന നല്ല മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും നല്ല ഒരുപാട് ആളുകൾക്ക് നല്ല മുടി ഇല്ലാത്ത ഭാഗങ്ങളിൽ പോലും മുടികൾ മുളച്ച അനുഭവങ്ങളുള്ള നല്ല കളറ് നമ്മുടെ മുടിയിലേക്ക് വരുന്ന നല്ല എണ്ണ ഏറ്റവും നല്ല ഓഫർ റേറ്റിൽ ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഈ നമ്പറിൽ ഇന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണം.